നമസ്കാരം. മലയാളത്തിന്റെ ബോക്സ് ഓഫീസ് കിങ് ആര്? ഒറ്റ ഉത്തരമേ ഉള്ളൂ, മോഹൻലാൽ. നേരിലൂടെയും മോഹൻലാൽ തെളിയിക്കുന്നത് അതാണ്. കേരളത്തിൽ നിന്ന് മാത്രം 40 കോടി രൂപയിലധികം നേടിയതിലെ റെക്കോർഡും മോഹൻലാലിന്റെ പേരിലായിരിക്കും. മോഹൻലാലിന് കേരളത്തിൽ 6 40 കോടി ക്ലബ്ബാണുള്ളത്. ദൃശ്യം, പുലിമുരുകൻ എന്നീ സിനിമകൾക്ക് പുറമെ കായംകുളം കൊച്ചുണ്ണി, ലൂസിഫർ, ജയിലർ, നേര് എന്നിവയാണ് മോഹൻലാൽ നായകനായതും അല്ലെങ്കിൽ അതിഥി വേഷത്തിലെത്തിയതുമായ ചിത്രങ്ങൾ. കേരളത്തിൽ നിന്ന് ഈ ചിത്രങ്ങളെല്ലാം തന്നെ 40 കോടി രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്തു. മമ്മൂട്ടിയും നിവിൻ പോളിയുമാണ് രണ്ടാം സ്ഥാനത്ത്. ഭീഷ്മപർവം, കണ്ണൂർ സ്ക്വാഡ് എന്നീ സിനിമകൾ മമ്മൂട്ടി നായകനായി എത്തി കേരളത്തിൽ നിന്ന് മാത്രം 40 കോടി രൂപയിൽ അധികം നേടി. നിവിൻ പോളി നായകനായി എത്തിയ ചിത്രങ്ങളിൽ പ്രേമം, കായംകുളം കൊച്ചുണ്ണി എന്നിവ കേരളത്തിൽ നിന്ന് മാത്രമായി 40 കോടി രൂപയിൽ അധികം സ്വന്തമാക്കി. മറുഭാഷയിൽ നിന്നും എത്തിയ വിവിധ താരങ്ങളായ പ്രഭാസ്, യാഷ്, വിജയ്, കമൽഹാസൻ, രജനീകാന്ത് എന്നിവർ ബാഹുബലി 2, KGF 2, Leo, Vikram, jailer എന്നിവയിലൂടെയും കേരളത്തിൽ നിന്നും 40 കോടി രൂപയിലധികം നേടി. ഒരു ഹോളിവുഡ് ചിത്രവും കേരളത്തിൽ നിന്ന് 40 കോടി രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. ഏതാണെന്നോ? അവതാർ. കേരള ബോക്സ് ഓഫീസിൽ മറുഭാഷ സിനിമകൾക്കും വൻ സ്വീകാര്യത ഉണ്ട് എന്നതാണ് വാസ്തവം. ജൂഡ് ആന്റണി ജോസഫിന്റെ സംവിധാനത്തിലുള്ള ചിത്രം 2018 കേരളത്തിൽ നിന്ന് മാത്രം 40 കോടി രൂപയിലധികം നേടി. ആഗോളതലത്തിൽ 2018 ആകെ 200 കോടി രൂപയിലധികം നേടിയിരുന്നു. ഷെയ്ൻ, നീരജ് മാധവ്, ആന്റണി വർഗീസ് എന്നിവരുടെ RDXും കേരളത്തിൽ നിന്ന് മാത്രമായി 40 കോടി രൂപയിലധികം നേടി. അർജുൻ അശോകന്റെ രോമാഞ്ചവും 40 കോടി ക്ലബിൽ ഇടം പിടിച്ചു.